നമസ്കാരം, എന്റെ പേര് ശ്വേത. നമ്മൾ ഇന്ന് ന്യൂട്രോണിന്റെ ഹൈ സ്പീഡ് മോഡലാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണെങ്കിൽ XC 300 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇത് XC 400, ഇത് XC 850. ഈ മൂന്ന് മോഡലിൽ നമ്മൾ രണ്ട് ടൈപ്പ് ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. ലിഥിയത്തിന്റെ 60 വോൾട്ട് 40 എച്ചിന്റെ ബാറ്ററിയും 72 വോൾട്ട് 40 എച്ചിന്റെ ബാറ്ററിയും. ബാറ്ററിക്കെല്ലാം നമ്മൾ 3 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയാണ് കൊടുക്കുന്നത്. മോട്ടറിന് 2 വർഷത്തെ വാറന്റി. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് ഡിസ്ക്, ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രമ്മുമാണ് വരുന്നത്. ഈ മോഡലിൽ നമുക്ക് ഇതിപ്പോ ഒലിവ് ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണ്. ഇത് നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, പിസ്ത കളർ വരുന്നുണ്ട്. ഇത് XC 400, sky blue ഉണ്ട്, മെറൂൺ കളർ ഉണ്ട്. ഇത് XC 850. ഇതിൽ നമുക്ക് ആപ്പിൾ ബ്ലൂ കളറാണ് ഇത്. പിന്നെ നമുക്ക് റേസിംഗ് ഗ്രീൻ എന്ന് പറയും. പിന്നെ ഒരു റെഡ് കളർ. ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിൽ വരുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രീൻ വേവ് ഗ്രൂപ്പിന്റെ ഇലക്ട്രിക് സ്കൂട്ടർ ഷോറൂമിലാണ്. ഈ ഷോറൂം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് MC റോഡിൽ ചങ്ങനാശ്ശേരി ടു തിരുവല്ല വരുമ്പോൾ പന്നിക്കുഴി പാലത്തിന് സമീപമുള്ള നന്ദിലത്ത് ജിമാർട്ടിനോട് ചേർന്നാണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഷോറൂമിൽ നമുക്ക് ആറ് മോഡൽ നോൺ ലൈസൻസ് വിഭാഗത്തിലും നാല് മോഡൽ ലൈസൻസ് വിഭാഗത്തിൽപ്പെട്ട വണ്ടികളുണ്ട്. ഇത് നോൺ രജിസ്ട്രേഷൻ, ലൈസൻസ് ആവശ്യമില്ലാത്ത സ്കൂട്ടറാണ്. ഇസഡ് 250 എന്ന് പറഞ്ഞ മോഡലാണ്. ന്യൂട്രോൺ ഇലക്ട്രിക് നൽകുന്ന ന്യൂട്രോൺ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വാഹനങ്ങളാണ് നമ്മുടെ ഷോറൂമിൽ സെയിൽ ചെയ്യുന്നത്. ഇത് വന്നിട്ട് Z 250, Z 250, Z 300, Z 350, Z 350 Pro, Z 400, Z 400 Pro. ഈ ആറ് വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങളാണ് നോൺ ലൈസൻസ് വിഭാഗത്തിൽപ്പെട്ടത്. നോൺ ലൈസൻസ് വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങൾക്ക് നമുക്ക് രജിസ്ട്രേഷൻ ആവശ്യമില്ല. രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തത് കൊണ്ട് ഇതിന്റെ സ്പീഡ് 25 കിലോമീറ്ററിൽ പെർ അവറിൽ ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഓരോ മോഡൽ വണ്ടികളിലും നമുക്ക് നാല് വെറൈറ്റിയിലുള്ള ബാറ്ററികൾ അവൈലബിൾ ആണ്: Lead acid battery, graphene battery, lithium phosphate battery, lithium ion battery. നമ്മൾ കൂടുതലായി ഇവിടെ ചെയ്യുന്നത് ഗ്രാഫൈൻ ബാറ്ററിയും ലിഥിയം അയൺ ബാറ്ററിയുമാണ്. ഗ്രാഫൈൻ ബാറ്ററി വരുമ്പോൾ 60 വോൾട്ട് 32 എച്ചിന്റെ ബാറ്ററിയും ലിഥിയം അയൺ ബാറ്ററി വരുമ്പോൾ 60 വോൾട്ട് 29 എച്ചിന്റെ ബാറ്ററിയുമാണ് ഈ വാഹനങ്ങളിൽ നമ്മൾ നൽകുന്നത്. ഗ്രാഫൈൻ ബാറ്ററിക്ക് 1.5 വർഷത്തെ വാറണ്ടിയും ലിഥിയം അയൺ ബാറ്ററിക്ക് 3 വർഷത്തെ വാറണ്ടിയുമാണ് നമ്മൾ നൽകുന്നത്.
അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ 6 മാസത്തെ സർവീസ് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് നമ്മൾ നിരവധിയായ ഓഫറുകൾ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ ഷോറൂമുകളിൽ, ഗ്രീൻ വേവ് ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണത്തിന്റെ ഉത്സവമായിട്ട് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നമ്മളുടെ വാഹനങ്ങൾ വാങ്ങുമ്പോൾ ക്യാഷ് ഡിസ്കൗണ്ടോടൊപ്പം ഒരു സ്മാർട്ട് വാച്ചും ഒരു ഇലക്ട്രിക് കെറ്റിലും ഒരു ഹെൽമെറ്റും വണ്ടി കവർ ചെയ്യാനുള്ള കവറും നമ്മൾ ഫ്രീ ആയിട്ട് കസ്റ്റമറിന് നൽകുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഗ്രീൻ വേവ് ഗ്രൂപ്പിന്റെ പേരിൽ നേരുകയാണ്. ഞാൻ പരിചയപ്പെടുത്തിയതുപോലെ Z 250 മോഡലിനും നോൺ രജിസ്ട്രേഷൻ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ഈ വാഹനങ്ങൾക്ക് നമ്മൾ ഓണത്തിൻ്റെതായിട്ട് കില്ലർ ഓഫറുകളാണ് നൽകുന്നത്. ഈ ഓഫർ നമ്മൾ നൽകുന്നത് ക്യാഷ് ഡിസ്കൗണ്ട്, കസ്റ്റമർ പ്രതീക്ഷിക്കുന്നതിലും നല്ല ഡിസ്കൗണ്ട് നമ്മൾ നൽകുകയാണ്. 56,000 രൂപ മുതൽ ഈ വാഹനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. 56,000 മുതൽ 58, 60, 61, 63, 65 ഈ ലെവലിൽ നമുക്ക് വാഹനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇന്ന് ന്യൂട്രോൺ ഇലക്ട്രിക്കിന്റെ ഓണ സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ന്യൂട്രോൺ ഹൈസ്പീഡ് മോഡൽ നമ്മൾ ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. 150 കിലോമീറ്റർ മൈലേജ് വരെയാണ് നമുക്കുള്ളത്. ഹൈസ്പീഡ് മോഡൽ ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും നമ്മളിവിടെ അലോ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Green Wave Group electric scooter Perumthuruthi ഷോറൂമിലാണ്.